കുറവങ്ങാട് മണക്കുളങ്ങര ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ട് ഇന്ന് അതിൻ്റെ സമാപന ദിവസമാണ്. ഇന്ന് ഏറ്റവും അവസാനത്തെ ഒരു എഴുന്നള്ളിപ്പുണ്ട്. അത് കുറവങ്ങാട് ശിവക്ഷേത്രത്തിൽ നിന്ന് താലപ്പൊലിയായിട്ട് നമ്മുടെ ക്ഷേത്രത്തിലേക്ക് വരുന്നൊരു ചടങ്ങാണ്. അപ്പോൾ അതിന് കൊണ്ടുപോകാനുള്ള ആന ഇവിടെ തയ്യാറാക്കി നിൽക്കുകയാണ്. നമ്മുടെ അതിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന സമയത്താണ് അതിലൊരു ആന, ദേവസ്വം ബോർഡിൻ്റെ ആനയാണെന്ന് കേട്ടത്, അത് പെട്ടെന്ന് മറ്റുള്ള ആനയെ ഒന്ന് കുത്തുകയും അതിന് പിന്നെ കാണുന്നതെന്ന് വെച്ചാൽ ഈ രണ്ട് ആനകളും തമ്മിലുള്ള മൽപ്പിടുത്തമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തൊട്ടടുത്തുള്ള ദേവസ്വത്തിൻ്റെ ഓഫീസ്, തിടപ്പള്ളി, എല്ലാ ഭാഗങ്ങളും കൂടി പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ അമ്പലത്തിൻ്റെ ആ ഭാഗങ്ങളിലാണല്ലോ. ആ ആനയുടെ ഈ രണ്ടിൻ്റെയും അതിൽ ശക്തിയിൽ ആ കെട്ടിടം ഒന്നായിട്ട് തകർന്നു വീഴുകയും അതിൻ്റെ മുന്നിലിരിക്കുന്ന സ്ത്രീജനങ്ങളാണ് അവിടെ സാധാരണ ഇരിക്കാറുള്ളത്, പ്രായമുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഡയറക്റ്റായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് മുമ്പിൽ ആരും വന്നങ്ങ് നിൽക്കാറില്ല, കാരണം സ്ത്രീകളൊക്കെ കൊണ്ട് പ്രായമുള്ള ആളായതുകൊണ്ട് അങ്ങനെ അവർ കസേരയിട്ടും ബാക്കിയുള്ള ആൾക്കാർ ആ തിണ്ണയിലാണ് ഇരിക്കാറുള്ളത്. ഈ ആന രണ്ടുപേരും ഉള്ള മൽപ്പിടുത്തത്തിൽ ഒരുപാട് പേര് ആ ആനയുടെ കാലിൻ്റെ ഉള്ളിൽ അകപ്പെട്ടു പോവുകയും ഈ ബിൽഡിങ് ഇടിഞ്ഞു വീഴുന്നതിൻ്റെ ഭാഗമായിട്ട് അതൊക്കെ തലയിൽ വീഴുകയും ഒക്കെ ചെയ്ത വലിയൊരു ദുരന്തമാണ് നമ്മൾ ഈ സമയത്ത് ഇന്ന് ദൃക്സാക്ഷിയാകേണ്ടി വന്നത്. വളരെ സങ്കടകരമായൊരു അവസ്ഥയായിരുന്നു. ഏകദേശം ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞു ആംബുലൻസൊക്കെ വന്ന് നമ്മൾ കൊണ്ടുപോയി. അതായത് പിന്നീടൊക്കെ വളരെ വേഗതയിൽ നടന്ന്.
എത്ര സമയം അപകടം സംഭവിച്ചത്?
അപകടം സംഭവിച്ചത് ഒരു 6-6:30 സമയത്താണ്. ആ സമയത്താണ് നമ്മൾ സാധാരണ എഴുന്നള്ളപ്പിന് പോകാറുള്ളത്. ഇപ്പോൾ അതിനുശേഷമാണ് നമുക്ക് ഒരുപാട് കൊണ്ടുപോകുന്ന ഇതിനുള്ളിൽപ്പെട്ട ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ സീരിയസ് ആയിട്ടാണ് നമ്മൾ കൊണ്ടുപോകേണ്ടി വന്നത്. വളരെ വേദനാജനകമാണത്. ഇങ്ങനെയൊരു ദുരന്തം നാടിന് നടുക്കിയൊരു ദുരന്തമാണ്.
അല്ല, അതൊന്ന് രണ്ടെണ്ണം കൂടി ഒന്ന് ഇതായതാ.
ജസ്റ്റ് ഒന്ന് തട്ടിപ്പോയിണ്ടാവും, ജസ്റ്റ് ഒന്ന് തട്ടിപ്പോയിണ്ടാവും.
ജസ്റ്റായില്ല.
അതിൻ്റെ ഉള്ളിലല്ലേ? ഒക്കെ നോക്കിയാ, ഒക്കെ നോക്കിയാ.
ഉള്ളിലെങ്ങനെ എന്താ സ്ഥിതി? എന്താ സ്ഥിതി? എന്താ അറിയോ?
നോക്കി നോക്കിയതാ.
അവിടെ നിന്നോട്.
അമ്മേ, അമ്മേ, ഏതോ പെണ്ണുങ്ങളെ അമ്മേ, അമ്മേ, ഏതോ പെണ്ണുങ്ങളെ അമ്മേ, അമ്മേ, ഏതോ പെണ്ണുങ്ങളെ.
ഗ്രൗണ്ടിലുള്ള പിന്നെ കാറുകളുണ്ടെങ്കിൽ അടിയന്തരമായി അമ്പലത്തിന്റെ പരിസരത്തേക്ക് കൊണ്ടു നിർത്തേണ്ടതാണ്. ഗ്രൗണ്ടിലുള്ള കാറുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അടിയന്തരമായി അമ്പലത്തിന്റെ ഗ്രൗണ്ടിന്റെ അമ്പലത്തിന്റെ അടുത്തേക്ക് എത്തിക്കേണ്ടതാണ്.
ഭക്തജനങ്ങളെ കൊണ്ട് മാറുന്നത് പരിക്ക് പറ്റിയവരെ ആശുപത്രിക്കാനുള്ള സഹായം ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, പരിക്ക് പറ്റിയവരെ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള സഹായം നമ്മളെല്ലാവരും ചെയ്യേണ്ടതാണ്.
പൊട്ടി, ഇവിടെ ആകെ പൊട്ടിയിട്ടാണ്.
മക്കളൊക്കെ അങ്ങോട്ട് മാറ്റിക്കല്ലേ? അടുത്തേക്ക് മാറിക്കല്ലേ? ആ ആ ആ ആ ആ ആ ആ അങ്ങോട്ട് കുറച്ചതായിട്ട് മാറിക്കോ അങ്ങോട്ട്. ആ അല്ല.
ആനയെ തളച്ച് പാപ്പാന്മാർ കൊണ്ടുവരുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അമ്പലപ്പറമ്പിനോട് ചേർന്നുള്ള ഗ്രൗണ്ടിലൂടെയാണ് ഇപ്പോൾ ആനയെ തളച്ച് കൊണ്ടുവരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ തന്നെ രണ്ട് ആനകൾ ഇവിടെ ഇടഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പിന്നെ വലിയൊരു ആളപായമോ നാശനഷ്ടങ്ങളോ ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് പണിപ്പെട്ടാണ് അന്ന് പാപ്പന്മാർ ആനയെ തളച്ചത്. ഇപ്പോൾ ആനയെ തളച്ച് കൊണ്ടുവരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇതിനെ ലോറിയിൽ കയറ്റി കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.